എന്തൊക്കെയാണ് മോളിൽ ഇപ്പോൾ ചെയ്യുന്ന ആധ്യാത്മികമായി പള്ളിയിലൊക്കെ ഉപയോഗിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്ന് പറയാമോ?
ഞാൻ പ്രധാനമായിട്ട് രണ്ട് മിനിസ്ട്രിയിലാണ്. ആദ്യത്തേത് ഓൾട്ടർ സെർവിങ് മിനിസ്ട്രി. ഞാൻ അവിടുത്തെ കത്തീഡ്രലിൽ, നോർത്തേൺ അറേബ്യ കത്തീഡ്രലിൽ ഞാനൊരു ഓൾട്ടർ ഗേളാണ്. 4 വർഷമായി തുടങ്ങിയിട്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ അവിടെ ഒരു കാറ്റഗിസം ടീച്ചറാണ്. ഇംഗ്ലീഷ് കാറ്റഗിസമാണ് പഠിപ്പിക്കുന്നത്. 10-ാം ക്ലാസ് കഴിഞ്ഞ് 11th ഞാൻ 9-ാം ക്ലാസ്സിലെ പിള്ളേരെ പഠിപ്പിക്കുന്നത്.
11ൽ പഠിക്കുന്ന, 11-ൽ പഠിക്കുന്ന കൊച്ച് 9-ാം ക്ലാസ്സുകാരെ പഠിപ്പിക്കുന്നു.
അതെ, അത് തുടങ്ങിയിട്ട് ഒരു വർഷമായി.
ഓക്കെ, ഒരു വർഷമായി. അപ്പം ഇങ്ങനെ ഒരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് വരുവാൻ സഹായകമായ മറ്റ് അറ്റ്മോസ്ഫിയർ എന്ന് പറയാമോ?
ഞങ്ങളുടെ ഫാമിലിയുടെ ബേസ് തന്നെ അങ്ങനെയാണ്, ലൈക്ക് ജനറേഷൻസായിട്ട് ഇതൊക്കെ തന്നെയാണ്. ലൈക്ക് ക്ലർജി മെമ്പേഴ്സ് ഉണ്ട് കുടുംബത്തിൽ, ആൻഡ് മീൻസ് ഡിവോഷണൽ ആയിട്ടുള്ള സോങ്സ്.
നൺസുണ്ട്,
എൻ്റെ മദറിൻ്റെ ബ്രദർ ആണെങ്കിൽ like he's on to devotional songs making.
അങ്കിള്.
And എൻ്റെ മമ്മിയുടെ സിസ്റ്റർ ആണേലും അമ്മ കൊയറിലുണ്ടായിരുന്നു, മലയാളം കൊയറിൽ, അവിടുത്തെ തന്നെ കുവൈറ്റിൽ. പിന്നെ ലൈക്ക് ഒബ്വിയസ്ലി ഞങ്ങൾ ഇവരൊക്കെ കണ്ടാണ് വളർന്നത്. അപ്പോൾ ഇവർ മീൻസ് ഇങ്ങനെ ജീവിക്കുന്നത് ഞങ്ങൾ കാണുമ്പോൾ obviously they are a source of knowledge for us. അപ്പോൾ അവർ ചെയ്യുന്നത് തന്നെ നമ്മൾ കാണിക്കുന്നു. ആൻഡ് അങ്ങനെ അങ്ങനെ ആയി. പോരാ തന്നെ grandmother, grandfather, grandparents, uncles, relatives ഇവരെല്ലാവരും ഇതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫ്ലുവൻസ് ഞങ്ങളുടെ പുറത്താണ് ഇതിങ്ങനെ അടിച്ച്. അപ്പോൾ ഞങ്ങളും ആ റൂട്ടിലോട്ടായി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കുടുംബത്തിൽ നിന്നുള്ള ഒരു പുഷ്, അത് മാത്രമല്ല പള്ളിയോടുള്ള അടുപ്പം. പള്ളിയിൽ എനിക്ക് ഒരുപാട് എന്നെ പള്ളിയിലോട് അടുപ്പിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ദൈവം അവരിലൂടെ പ്രവർത്തിച്ച് അതെനിക്ക് ഫീലായി. മീൻസ് എന്നെ കാറ്റീസം ടീച്ചർ, കാറ്റീസം പഠിപ്പിച്ചവർ അവരെൻ്റെ അടുക്ക പറഞ്ഞു നീ നല്ലതാണ്. അവരെൻ്റെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്ത് നിനക്ക് പഠിപ്പിക്കാൻ പറ്റും. അവരെനിക്ക് തന്നു, ഞാൻ അവർക്ക് തരുന്നു. എൻ്റെ പേരൻസ് എനിക്ക് തന്നു, ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഇപ്പം ഇവരെന്നെ മോട്ടിവേഷൻ തന്നു, പുഷ് ചെയ്തു. അപ്പോൾ എന്നെ ഇങ്ങനെ തള്ളിക്കൊണ്ട് അടുത്തോട്ട് പോയി. ഞാനും അത് ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇവരൊക്കെയാണ് ദൈവം വെച്ച ഇവരൊക്കെയാണ് എന്നെ അങ്ങ് അടുപ്പിക്കുകയും ഞാൻ അതിലോട്ട് എത്തിച്ചേർന്നത് ഇവരൊക്കെ കാരണമാണ്. പിന്നെ ഒബ്വിയസ്ലി ദൈവത്തിൻ്റെ ഫോഴ്സും കാരണമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത്.
ഇങ്ങനെയാണ് ഈ ശുശ്രൂഷയിൽ വന്നത്.
പിന്നെ ഹോളി കമ്മ്യൂണിയൻ, അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ അത് ചില്ലറ കാര്യമൊന്നുമല്ല, അത് ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് മിറാക്കിൾസ് ഒക്കെ എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ കൺമുമ്പിൽ തന്നെ നടക്കുന്നത് എനിക്ക് കാണാറുണ്ട്.
കാണാൻ
ആ ഒരു അനുഭവം അതാണ് എന്നെ കുറച്ചുകൂടെ വിശ്വാസം എന്നിൽ കൂട്ടിയത് അതാണ്. പിന്നെ വേറൊരു ഒരു ഇൻസിഡൻ്റ് എന്ന് പറയുമ്പോൾ 11th തന്നെ കണക്ക് പരീക്ഷയ്ക്ക് ഞാനാണെങ്കിൽ പഠിച്ചു. ലാസ്റ്റ് ഇയർലി പരീക്ഷയാണ്, ഒരുപാടുണ്ട്, ഒരു പുതിയ സബ്ജക്റ്റാണ്, ഞങ്ങളാണ് ഫസ്റ്റ് ബാച്ച് അത് ട്രൈ ചെയ്യുന്നത്. ഒരുപാട് ഹെഫ്റ്റി പോർഷൻസ് ആണ്, അധികം ട്രൈ ഔട്ട് ചെയ്യുന്നത് ഭയങ്കര ടഫാണ്, മനസ്സിലാക്കാനും കുറച്ച് പാടാണ്. അപ്പം ഞാൻ ഓർത്തു, ഞാൻ ഇതൊക്കെ നോക്കി എൻ്റെ ഭാഗം ഞാൻ ലൈക്ക് ഓൾമോസ്റ്റ് ചെയ്തു, ലൈക്ക് എല്ലാം കറക്റ്റായിട്ട് ചെയ്തു.
ഓക്കെ.
പക്ഷെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഇരുന്നേച്ച് ഞാനാണെങ്കിൽ പ്രാർത്ഥിച്ചു, കർത്താവെ പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കണേ, ലൈക്ക് ഞാൻ എൻ്റെ ഭാഗം ചെയ്തു, എനിക്ക് കഴിയുന്നത്ര ഞാൻ ചെയ്തു, ഇനി കർത്താവ് ഒന്ന് ചെയ്തു തന്നാൽ like it will be best. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ട് രാവിലെ എണീറ്റ് പോയി. ആദ്യം ഞാനാണ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ഭയങ്കര കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി, ബ്ലാങ്ക് ഔട്ടായി, like even the basic things വരെ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഇരുന്ന് സ്തുതിച്ച് ചിന്തിച്ചപ്പോൾ ഈ ഉത്തരമൊക്കെ മനസ്സിലായി, അതിൻ്റെ ആൻസറൊക്കെ എൻ്റെ കൺമുമ്പിൽ വരുന്നത് പോലെ, ലൈക്ക് ഇതാണ് ഉത്തരം, ആരോ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നു എഴുത്, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോ, ഇങ്ങനെ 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 ചെയ്യേണ്ട സ്റ്റെപ്സൊക്കെ. ഇത് ലൈക്ക് ഇത് ഒരു എക്സ്പീരിയൻസ് ആണ്, ലൈക്ക് ആരോ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന പോലെ. അവസാനം എഴുതി എഴുതി അവസാനം കംപ്ലീറ്റ് ആയി. ടെൻഷൻ അടിച്ച് പോയാൽ ഞാൻ തുള്ളിച്ചാടി വീട്ടിലോട്ട് വന്നു. മാർക്ക് വന്നപ്പോൾ 90% ഓൾമോസ്റ്റ് പരീക്ഷയിൽ.
ഇന്ന് യുവജനങ്ങളെ നോക്കിക്കഴിയുമ്പോൾ അവർ പള്ളിയിൽ നിന്ന് അകലുന്ന ഒരു ചിത്രമാണ് പല കേരളത്തിൽ പ്രത്യേകിച്ച് കാണുന്നുണ്ട്. യൂറോപ്പിലും അത് തന്നെ സ്ഥിതി പലപ്പോഴും. ഒരിക്കലും ഞാൻ ലണ്ടനിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, ഓൾട്ടർ ബോയ്സായിട്ട് നിൽക്കുന്നവരെ 70 വയസ്സ് കഴിഞ്ഞവരാ, 70-80 വയസ്സുള്ളവരാണ് ഓൾട്ടർ ബോയ്സ്. എന്നാൽ ഈ പ്രായത്തിൽ തന്നെ മോൾക്ക് ഒരു ഓൾട്ടർ ഗേളായി നിൽക്കാനും അതുപോലെ തന്നെ കാറ്റക്കിസം ടീച്ചറാകാനും ഒക്കെ കഴിഞ്ഞതിൻ്റെ പിന്നിൽ മോളെ അതിന് സഹായകമായ അറ്റ്മോസ്ഫിയർ എന്താണെന്ന് ഒന്നുകൂടെ പറയാമോ?
അത് ഞാനാണെങ്കിൽ ഞാൻ ഒബ്വിയസ്ലി ലൈക്ക് ഈ മീൻസ് അപ്പയും അമ്മയും എന്നെ വളർത്തിയത് ലൈക്ക് ഇവർ ഇത് പ്രാക്ടീസ് ചെയ്യും, ദൈവത്തിന് ഒന്നാം സ്ഥാനം ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇത് കണ്ട് കണ്ട് ഞാനിങ്ങനെ കാണും. ആൻഡ് ഇതിൻ്റെ മീൻസ് ലൈക്ക് ഇതിൻ്റെ എഫക്റ്റ് ഇവർക്ക് ഉണ്ടാകുന്നത് ഞാൻ കാണും. അപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എനിക്കും ഇങ്ങനെ അടുക്കണം, എനിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം, ലൈക്ക് എല്ലാം ദൈവമാണ് എനിക്കെല്ലാം, അങ്ങനെ ഒരു ദൈവത്തിന് പ്രയോറിറ്റി അതുപോലെ എനിക്ക് കൊടുക്കണം, എനിക്ക് അതിൻ്റെ ആനന്ദം ലൈക്ക് മീൻസ് എനിക്ക് പ്രയോറിറ്റി കൊടുക്കണം, അതിൻ്റെ ആനന്ദം, അതിൻ്റെ ഹാപ്പിനെസ്. കാരണം ദൈവം തരുന്ന ഹാപ്പിനെസ് നമുക്ക് പറയാൻ പറ്റാത്തതാണ്. ലൈക്ക് ഇവിടെ ഈ ഭൂമിയിൽ കിട്ടുന്ന ഹാപ്പിനെസ് ഒന്നുമല്ല അത് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്കത് ഒന്ന് ആസ്വദിക്കണം. പോരാത്തതിന് I want to love him. So അപ്പയും അമ്മ ഇത് ചെയ്യുന്നത് കണ്ട് എനിക്ക് അതൊരു ഇൻസ്പിറേഷനായി ഞാനും തുടങ്ങി. അപ്പോൾ ഞാൻ തുടങ്ങിയപ്പോൾ എന്തായി, like I gave priority, and when I gave priority, God gave priority to me in all other areas. ഞാൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തപ്പോൾ കൊടുക്കാൻ ആഗ്രഹിച്ചു, കൊടുത്തു തുടങ്ങിയപ്പോൾ കർത്താവ് വേറെ എല്ലാ ഏരിയാസിലും എന്നെ ലൈക്ക് ഒരു നല്ല നമ്പർ 1 പോലെ ആക്കി.
കൊടുത്തു തുടങ്ങിയപ്പോൾ ഇപ്പോൾ
അതിൻ്റെ തെളിവുകളാണ് ഈ പെയിൻറ്റിങ്ങും ലൈക്ക് പാട്ടും ഡാൻസും എഴുത്തും.
കാറ്റക്കിസത്തിൻ്റെ.
അപ്പോൾ ഇതൊക്കെ ദൈവം തന്നതാണ്.
സാധാരണഗതിയിൽ ഇപ്പം മോളുടെ ഏജിലുള്ളൊരു പെൺകുട്ടിക്ക് കിട്ടാവുന്നതിനേക്കാൾ കൂടുതൽ കൃപകൾ പല വിധത്തിൽ തമ്പുരാൻ്റെ ശുശ്രൂഷ അല്ലെ കാര്യസം കർത്താവ് തന്നു. അത് മോളിൽ ഉണ്ടാകാൻ കാരണം തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ഇടപെടലുണ്ടാകണം. അതിൽ പ്രത്യേകിച്ച് ദൈവവചനത്തിൻ്റെ സ്പർശനമോ ആരുടെയെങ്കിലും ജീവിത സാക്ഷ്യമൊക്കെ ആകാം. അതിന് മോളെ സ്പർശിച്ച ഒരു കാര്യം പറയാമോ?
വചനം തന്നെ എന്നെ സ്പർശിച്ചത്. ദൈവത്തിൻ്റെ വാക്കുകൾ മതിയല്ലോ ആരും മാറാൻ. അതുപോലെ എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ദൈവത്തിൻ്റെ വാക്കുകൾ തന്നെയാണ്. നമ്മുടെ Matthew 6:33, chapter 6:33 verse 33, അതിൻ്റെ അകത്ത് first seek the kingdom of God and the rest will be given to you. ആദ്യം ദൈവത്തിൻ്റെ നീതിയും
രാജ്യം നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതിനോട് കൂട്ടിച്ചേർത്ത് നൽകപ്പെടും.
രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും,
മനസ്സിലായി
അത് നൽകപ്പെടും. അപ്പോൾ ഇതായിരുന്നു ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട്, ജീവനുള്ള വചനമാണ് വർക്ക് ചെയ്യും ഇത്. അപ്പോൾ ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അറിയുന്നില്ല. ഒരു ദിവസം ഞാൻ ബൈബിൾ എടുത്ത് തുറന്ന് ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ഇത് കണ്ട്, അപ്പോഴാണ് ഇത് എനിക്ക് നടക്കുന്നുണ്ടല്ലോ, ഇത് ഇടപെടലാണല്ലോ, ഇത് സത്യമാണല്ലോ, ദൈവത്തിൻ്റെ വാക്ക് ജീവനുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. It's not dead.
എന്ന് അതോടുകൂടി വചനത്തോടൊരു ദാഹം ജനിച്ചു അല്ലേ?
അപ്പം അതെനിക്ക് ആ.
ഇതുപോലെ മോൾക്ക് കിട്ടിയ ഈ വചനം മോൾ ഇനിയും അത് വളർത്താൻ ശ്രമിക്കണം. തീർച്ചയായിട്ടും തമ്പുരാൻ്റെ വചനത്തിൽ ആഴപ്പെടണം, കൂദാശകളിൽ ആഴപ്പെടണം, കൂടുതൽ കൂടുതൽ സഭാ പഠനങ്ങളിൽ ആഴപ്പെടണം. അതിനൊക്കെയുള്ള കൃപ കർത്താവ് തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആയിക്കോട്ടെ.